ഫ്രണ്ട്സ്, നമ്മളവിടെ കണ്ടില്ലേ, ഈ പാടത്ത് ചെറിയൊരു ഭാഗത്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു മീൻ പിടിക്കാൻ പോയി നോക്കണ്. നമുക്ക് നോക്കി നോക്കാം വെള്ളം കിട്ടുമെന്നുള്ളത്. കുറച്ച് വെള്ളമുണ്ട്. ഇപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു, അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്. ഇപ്പോൾ മഴ തുറന്നിട്ട് അധികമായിട്ടില്ല. നേരം കളയില്ല, നമുക്ക് അവിടെ ആദ്യം പോയിട്ട് വെള്ളം ഉണ്ടോ നോക്കി നോക്കാം. ആ ഇതാ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതേ മീൻ പിടിക്കാൻ പോവാണ്. നമ്മളങ്ങനെ ഇതേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ കാണുന്ന സ്ഥലത്ത് ചെറിയൊരു കുഴിയുണ്ട്. അപ്പോൾ ഇത് വെള്ളമൊക്കെ വറ്റിയെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, കാരണം അത്യാവശ്യം നല്ല വെയിലായിരുന്നല്ലോ. നോക്കുമ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഈ മഴ പെയ്ത വെള്ളം കുറച്ചുകൂടി കൂടിയപ്പോൾ ഉള്ള മീനോട് ഇങ്ങനെ കുടിക്കാനുണ്ട്. കുറേയൊക്കെ കണ്ടില്ലേ, ഇതാണ്ടാ ഇത് ഈ ഒരു ചെറിയ കുഴിയിൽ കണ്ടോ. അത് നമുക്കൊന്ന് വറ്റിച്ച് നോക്കി നോക്കാം വല്ലതും കിട്ടുമെന്ന്. അധികം സമയം കളയുന്നൊന്നുമില്ല. നമ്മളിത് ഒരു ഭാഗം കുഴിയൊക്കെ ഇട്ട് അപ്പുറത്തേക്ക് തേവി വറ്റിക്കാൻ തുടങ്ങി. ഒരാൾ ഒറ്റയ്ക്കൊന്നും തേവി ഒന്നാവില്ല. അപ്പം ഞാൻ അച്ഛനും കൂടിയിട്ട് പെട്ടെന്ന് തേവി വറ്റിക്കാനുള്ള പരിപാടിയാണ്. ആകെ കുറച്ച് വെള്ളമുള്ളൂ, ഒരു ചെറിയൊരു കുഴി, ആ കുഴിയിലുള്ള വെള്ളം തന്നെയുള്ളൂ. നമ്മൾ കോരി വയ്ക്കുമ്പോൾ തന്നെ ആ ഒഴിക്കണതിൽ കുറേ മീനുകൾ വരുന്നുണ്ട്. അത് പിള്ളേരാണ് അവിടെ പിടിക്കുന്ന ആൾക്കാർ. അങ്ങനെ അധികം ഇവിടെയൊക്കെ നന്നായിട്ട് ഉണങ്ങി കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് പെട്ടെന്നൊന്നും വെള്ളം പുല്ലിൻ്റെ ഇടയ്ക്ക് പോകതല്ലാതെ ഈ ചെളിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അവിടെ പിടിക്കാൻ കിട്ടും അവർക്ക്. ചെറിയ പക്കലുണ്ടോ? എനിക്ക് അങ്ങോട്ട് പോയി എൻ്റെ ഇടയ്ക്ക് കുളിക്കാൻ ഞാൻ മീൻ പിടിക്കാനൊന്നും പിടിക്കാൻ ഇവിടെ ഇവിടുത്തെ അതൊക്കെ പറ്റിയതല്ലേ?
അതിലൊരു മീനുണ്ടല്ലേ?
കിട്ടിയാ?
ആദീശ് ഇങ്ങോട്ട് എത്തിയപ്പോഴത്തേനും
എന്താ?
അതില് വരും, അതിലിനി ഉണ്ടാവും.
മേലൊക്കെ ഉണ്ട് കേട്ടാ.
ആ. കണ്ണാപ്പി ഒന്നുകൊണ്ട് മാറി ബാക്കിക്ക്. അപ്പൊ റെഡി.
ഈ തരിയാണ് കേറിക്ക്. അതായില്ലേ?
അതിലുണ്ടേ. ഇതിലുണ്ട്, എല്ലാവർക്കും പിടിക്കാനുണ്ട്.
അവര് കളയോ? ആരകനാ? ആരക മീനൊക്കെ ഉണ്ടോ?
ആരലിനെയും പറയണ്ടാവും. ആരൽ അതിനങ്ങനെയും പറയും, ആരകൻ.
ചെറുതാട്ടോ, വെട്ടിടാൻ പറ്റിയ
<laughs>
അതാ വലിയ കഴുത്തി പിടിക്ക്, അല്ലേ ഇപ്പൊ പോവത്.
മുള്ളു കുത്തി.
അതാ തുറന്നത്.
ആ വലിയ ബക്കറ്റിൽ ഒഴിക്കലുണ്ട്. അതിലുണ്ട്, അതിലുണ്ട്. അതാടാ പട, അതെന്താ?
കിട്ടിയില്ല.
ആ, പറഞ്ഞു തീർന്നില്ല, അതാ വന്ന്. ആദ്യം കിടന്നു.
നീന്തി കളിച്ചോടെ അവിടെ.
ആദ്യം ഈ പിന്നെ കൂട്ടില്ലേ? ഇനി ട്രൗസറും കൂടി ഇട്ട് ഇങ്ങനെ ഒരു പോക്കോ. നേരത്തെ അവിടുന്ന് പോക്കോ ഇങ്ങനെ.
ആദ്യം കടുക്കവിടെ ചെളിയൊന്നും കേക്കില്ല അവൻ. അവിടെ കടുക്കില്ല.
Mark mark mark.
രണ്ടുപേരും പിടിക്കണം. എന്തുവാ?
ചാടുന്നൊക്കെ ഭയങ്കര വലിയ
അതായില്ലേ?
അതാ ഞാൻ
വലുത് വലുത് വലുത്.
ഒന്ന് പിടിക്കടാ ആദ്യേ.
ആ പോണു.
ഞാൻ ഇങ്ങോട്ടെടുത്തറിയണേ. നന്നായി കൊറ.
ദാ, ദാ, ദാ.
കോരും വന്നപ്പോ അവൻ മെയ് പിടിക്കാളെ.
പിടിക്കേ. കോരി, രണ്ടുപേരും കോരി.
നമ്മൾ മുക്കി ഒഴിക്കണ തന്നെ ഒരുവിധം മീനൊക്കെ പോരുന്നുണ്ട്. കുറേ കല്ലുത്തന്നെ ഉള്ളത്. ജാക്കണ്ണന്മാർ തന്നെ വളരെ ചെറുതാണ്. അതൊരു 2-3 എണ്ണൊക്കെ കിട്ടി. കല്ലുത്തന്നെ ഏറ്റവും കൂടുതലുള്ളത് അതിൽ. മതിയല്ലേ വെള്ളം അടിച്ചേ?
പറഞ്ഞില്ലേ?
കൈ കൊണ്ട് ഞാൻ തട്ടിയെടുക്കാം.
ചെയ്യാ ഞൊണ്ടി ഞൊണ്ടി ഓടിയെത്തി. നാളെ സ്കൂളിലേക്കുണ്ടോ? നാളെ സ്കൂളുണ്ടോ? നാളെ സ്കൂളിനെ
നല്ല
അല്ല, ഞങ്ങൾക്ക് കലോത്സവം.
ക്ലാസ്സിലാകുന്നു.
ഞങ്ങൾക്ക് കലോത്സവം ഉണ്ടെന്ന് പറഞ്ഞു. നാളെ സ്കൂളിലെല്ലാം ഗ്രൂപ്പിലിടും.
ബൈ. അതാണ് കണ്ണൻകുട്ടി. ഒരെണ്ണം അതിലേക്ക് ചാടിയുണ്ട്. അച്ഛൻ നിക്കണോടത്ത്. അച്ഛൻ നിക്കണേലുണ്ടടാ ആ കുഴിയില്.
പിടിച്ചിട്ട് പിടിച്ചിട്ടാ പോണു.
ആ കാണാനൊക്കെ മറ്റേ മീന്താട്ടാ. അവിടെ ഒരു കീരി ചത്തെടുക്കുന്നുണ്ട്. കാനയുടെ സൈഡില്.
എവിടെ?
ആ കാനയുടെ കീരി ചത്തെടുക്കുന്നുണ്ട്. അതിന് വ്യാലുണ്ട്.
നമ്മൾ മൊത്തം കൈക്കോട്ടുകൊണ്ടൊക്കെ ഇളക്കി നോക്കി, എല്ലാ പുല്ലും മാറ്റി ചണ്ടി ചമ്മലൊക്കെ ഇളക്കി നോക്കി നോക്കി. പ്രത്യേകിച്ച് വേറെ ഒന്നും കണ്ടില്ല. കല്ലുത്തോടെ തന്നെ കുറേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ചെറിയ ചെറിയ ചൊട്ടക്കണ്ണന്മാർ. അങ്ങനെ നമ്മളെ മീൻപിടുത്തം അവസാനിപ്പിച്ചു. കണ്ടില്ലേ, നമുക്ക് ഇത്രയും മീനുകൾ കിട്ടി. അത്യാവശ്യം ചെറിയ ചെറിയ കല്ലുത്തോളുണ്ട്, വലുതുണ്ട്, എല്ലാതും ഉണ്ട്. ഒന്ന് രണ്ട് ചെറിയ കണ്ണൻകുട്ടികളും ഉണ്ട്. നമുക്ക് ആകെ എത്ര മീനാണ് കിട്ടിയത്.
അവിടുന്ന് കഴുകുക.
അങ്ങനെ മീൻപിടുത്തം അവസാനിച്ച് നമ്മളൊക്കെ പോയി. ഇനി അടുത്ത പ്രാവശ്യം, അടുത്ത വർഷം ഇതേ സമയത്തൊക്കെ നമുക്ക് നോക്കി നോക്കാം. ഇതേ പിള്ളേർ അവിടെ നിന്ന് വരാൻ കൂട്ടാക്കാതെ അവിടെ ഉള്ള സകല ചെറിയ പൂച്ചെടീനെ മൊത്തം പറക്കണ്ടായിരുന്നു. അപ്പോൾ അവരും ഞാനും കൂടിയിട്ട് കുറച്ച് നേരം അവിടെ ഒന്നുകൂടി നിന്നു.
വാടിയാ.
കാരണം ചെറിയ ചെറിയ പരലും ഈ കരുവാത്തിപ്പൊടി, കൊയ്ത്തപ്പൊടി ഇതിനൊക്കെ പറക്കാൻ വേണ്ടിയിട്ട്.
ഏ അങ്കൂസ്.
അവർക്കൊന്നിനല്ല, ഇത് വെറുതെ വെള്ളത്തിൽ ഓടുന്നിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാനാണ്, വേറെ ഒന്നിനല്ല. അവരുകൊണ്ട് വരാൻ കൂട്ടാക്കണില്ല അവിടെ നിന്ന് തീരെ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.